വയനാട് പുൽപ്പള്ളി വണ്ടിക്കടവിൽ വീണ്ടും കടുവയെ കണ്ടതായി നാട്ടുകാർ. വനംവകുപ്പും പോലീസും പ്രദേശത്ത് ക്യാമ്പ് ചെയ്യുകയാണ്. കമൽ വിവരങ്ങൾ നൽകും. കമൽ, എപ്പോഴാണ് കടുവയെ കണ്ടതെന്നാണ്? എന്തെങ്കിലും ഈ ക്യാമറയൊക്കെ വച്ചിട്ടുള്ള ഏതെങ്കിലും സ്ഥലങ്ങളാണോ? സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
എന്റെ കയ്യിൽ ടോർച്ചിലേക്ക് റോക്കിലേക്ക്.
ദിവീഷ്, നാട്ടുകാരും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും കടുവയെ കണ്ടിട്ടുണ്ട്. അതായത് ഇന്നലെ ഒരാളെ കടുവ ആക്രമിച്ചു കൊന്ന അതിന് 1 കിലോമീറ്റർ ഉള്ളിൽ തന്നെയാണ്. അവിടെ ഈ മാവിലാന്തോട് എന്ന് പറയുന്ന കന്നാരമ്പുഴ ഒഴുകുന്ന ഒരു മേഖലയാണ്. അതിനക്കരെ ബന്ദിപ്പൂർ കടുവ സങ്കേതമാണ്, ഇക്കരെ കേരളത്തിന്റെ വനമേഖലയാണ്. അവിടെയാണ് ഇന്നലെ ഈ ഒരു മനുഷ്യനെ കടുവ കൊല്ലുന്ന സാഹചര്യം ഉണ്ടായത്. ഇന്ന് വൈകുന്നേരം അതേ സ്ഥലത്ത് വീണ്ടും ഒരു കടുവയെ കണ്ടു. കണ്ടവർ പറയുന്നത് കാലിന് ഒരു പരിക്കുണ്ട് എന്നുള്ളതാണ്. വനംവകുപ്പ് അവിടെ കൂട് സ്ഥാപിച്ചിട്ടുണ്ട്. വേണ്ടി വന്നാൽ മയക്കുവെടി വെക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ കടുവയുടെ ID ഇതുവരെ വയനാട്ടിലെ ഡാറ്റാബേസിലുള്ള ഒരു കടുവയല്ല എന്നാണ് പറയുന്നത്. ഇന്നലെ ഒരു ക്യാമറ ട്രാപ്പിൽ ഒരു ചിത്രം വനംവകുപ്പിന് ലഭിച്ചിട്ടുണ്ട്. പക്ഷെ ആ കടുവയാണോ ഇത് എന്നൊന്നും വനംവകുപ്പ് സ്ഥിരീകരിക്കുന്നില്ല. കാരണം ബന്ദിപ്പൂരിന്റെ മേഖലയൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരേ കടുവയുടെ ചിത്രമാണോ എന്നൊന്നും സ്ഥിരീകരിക്കാനായിട്ടില്ല. പക്ഷേ ആ സാഹചര്യം വെച്ച് ഇന്നലെ ആക്രമിച്ച, അതിനു മുൻപ് 2 ദിവസം മുൻപ് ആ മേഖലയിൽ ഒരു പോത്തിനെ ആക്രമിച്ചിരുന്നു. ഇന്നലെ ഒരു മനുഷ്യന് നേരെ ആക്രമണം ഉണ്ടായി. ഇന്ന് വീണ്ടും കടുവയെ കണ്ടു. അത് ഒരേ കടുവ തന്നെ ആകാനുള്ള ഒരു സാഹചര്യമാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. പക്ഷേ അപ്പുറത്ത് കർണാടക ആയതുകൊണ്ട് തന്നെ ഇതിനൊക്കെ ചില പ്രായോഗിക ബുദ്ധിമുട്ടുകളുണ്ട്. എന്തായാലും വയനാടിന്റെ ഭാഗത്ത് കൂട് സ്ഥാപിച്ചിട്ടുണ്ട്. വനംവകുപ്പ് ശക്തമായ പട്രോളിംഗ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അസിസ്റ്റന്റ് കൺസർവേറ്ററുടെ നേതൃത്വത്തിൽ വലിയൊരു സംഘം വനപാലകർ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. പോലീസിന്റെയും സഹായം തേടിയിട്ടുണ്ട്. എന്താണെങ്കിലും ഈ പരിക്കേറ്റ കടുവയാണെങ്കിൽ കൂട് വെച്ച് തന്നെ കടുവയെ പിടികൂടാൻ കഴിയും എന്നാണ് വനംവകുപ്പിന്റെ പ്രതീക്ഷ.
ശരി, കമലാണ് വിവരങ്ങൾ നൽകിയത്.